കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പുഡിങ്ങായിട്ട് ഇന്ന് കാണിക്കുന്നത്. നല്ല ക്രീമി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. സിമ്പിളാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടെൻഡർ കോക്കനട്ടാണ്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു കപ്പ് പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം നമുക്ക് സ്റ്റൗവിൽ വെക്കാൻ വേണ്ടിയിട്ട്. പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് പകരം നമുക്ക് പഞ്ചസാരയും ചേർക്കാം. കണ്ടൻസ് മിൽക്ക് ആണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് അടി പിടിക്കാതെ ശരിക്കും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നല്ല തിക്കായിട്ട് വരും. നല്ല തിക്കായിട്ട് വന്ന് നന്നായിട്ട് ആ ഒരു കോൺഫ്ലവറൊക്കെ ഇതിൽ നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ആദ്യം അരച്ചെടുത്തിട്ടുള്ള ടെൻഡർ കോക്കനട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ വരുന്ന സമയത്ത് വേണം അത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഒരുപാട് സമയം തിളപ്പിക്കാനൊന്നും നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഇത്ര പണിയുള്ളൂ കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കണ പണി മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഏതിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലൊരു ബൗളിലേക്കും പിന്നെ ചെറിയൊരു ബൗളിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം പുറത്തെടുക്കാം. നല്ല അടിപൊളി നല്ല ക്രീമി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെക്കറേഷൻ വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബദാം ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, അല്ലാതെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചൈന ഗ്രാസ് ഒന്നും കയ്യിലില്ലാതിരിക്കുന്ന സമയത്ത്, ടെൻഡർ കോക്കനട്ട് കിട്ടുന്ന സമയത്ത് ഇത് ഈ രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്ത് നോക്കൊണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീട്ടിലുള്ള 1-2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റുമാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാതാണ് നിങ്ങൾ വീഡിയോസ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ. Thank you.